5.5 ടൺ വെയിറ്റ് ഉള്ളൊരു കല്ല് അമ്പലത്തിന്റെ മുകളിലേക്ക് കൊണ്ടെത്തിക്കേണ്ട കാര്യമുണ്ടോ? എന്നാ പത്മനാഭസ്വാമി അമ്പലത്തിന്റെ പ്രഹാരം പുറത്തുള്ള ആ പോർഷനിൽ ആ കല്ലുകൾ എങ്ങനെ അതിന്റെ മേളിൽ എത്തിച്ചു? ക്രെയിൻ ഉണ്ടായിരുന്നു. സാൻഡ് പേപ്പർ പോലും ഇല്ലാത്ത കാലത്ത് എങ്ങനെ ഈ പോളിഷ് അവർ സാധിച്ചത്? കല്ലുകൊണ്ട് കൊത്തി എങ്ങനെ ഇത് മെറ്റൽ പോലെ ആക്കി? റൈറ്റ് ബ്രദേഴ്സ് ഫ്ലൈറ്റ് കണ്ടുപിടിക്കുന്നവരെ നമ്മൾ ആരും ഫ്ലൈറ്റ് കണ്ടിട്ടില്ല.
ആ അതെ. ഇല്ല.
പക്ഷെ രാമായണത്തിൽ പുഷ്പവിമാനം അപ്പോഴും ഉണ്ട്. നമുക്കറിയില്ല അവരുടെ എക്സ്പെർട്ടീസ് എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ചെയ്തു വെച്ച മാജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു മുതല പടച്ചോറ് ഒഴിക്കാൻ പറ്റും, അതെന്തുകൊണ്ട് മനുഷ്യർ അതെന്താ അങ്ങനെ?
അതെ അതെ. പ്യുവർ വെജിറ്റേറിയൻ.
കുറേയൊക്കെ ഫാന്റാസ്റ്റിക് ആണ്. ഈ ഫാന്റസി എന്നുള്ള ആ കോൺസെപ്റ്റിൽ നിന്നും നമുക്ക് ബിയോണ്ട് ആണ്. ഭഗവത്ഗീത അത്രത്തോളം കോമൺ ആണ്. റോഡ് സൈഡിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ബുക്കല്ലേ, ഇതിന് ഞങ്ങൾ എന്തിനു പബ്ലിഷ് ചെയ്യണം? അല്ല, ആ ചോദ്യത്തിൽ ഏറ്റവും വിഷമിച്ചത് ഞാനാണ്. ഭഗവാൻ ഇത്രത്തോളം ഓപ്പൺ ആക്കി വെച്ചിട്ട് പോലും ആൾക്കാർ അതിനെ മനസ്സിലാക്കിയില്ല എന്നുള്ളതല്ലേ സത്യം. അവതാരങ്ങൾക്ക് പല പേരിൽ വന്നാലും ഒരു പരമാത്മാവല്ലേ, പേര് മാത്രമല്ലേ, അത് നാമം മാത്രമല്ലേ.
അത്രേ ഉള്ളൂ.
നമ്മൾ വിജയിച്ചാൽ അതിന് കാരണം നമ്മൾ മാത്രം, തോറ്റാലും അത് തന്നെ. കാരണം നമ്മളാണ് ഏറ്റവും നല്ല മിത്രം, നമ്മളാണ് ഏറ്റവും വലിയ ശത്രു. കർമ്മമാണ് നിന്റെ അനൈഹിലേഷൻ, നിന്റെ മരണം നിന്റെ പ്രവൃത്തി അനുസരിച്ചായിരിക്കും.
ഓ.
അതിനെയാണ് പണ്ട് ആൾക്കാർ പറയുന്നത് വാളെടുത്തവൻ വാളാൽ. നിന്റെ ധർമ്മങ്ങളെല്ലാം മാറ്റി വെച്ച് നീ എന്നിലേക്ക് എത്തൂ, കർമ്മങ്ങളെയല്ല പറഞ്ഞത്.
ശൂർപ്പണഖ രാക്ഷസീ രൂപം പ്രാപിക്കുന്നത്, അതായത് അതീവ സുന്ദരിയായ ഒരു യുവതിയിൽ നിന്ന് അല്ലെങ്കിൽ സന്തോഷത്തിൽ നിന്ന് സന്താപത്തിലേക്കും ക്രോധത്തിലേക്കും ഒക്കെ പോകുന്നത് ആഗ്രഹം സാധിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലല്ലേ? അതായത്
മൈൻഡ് ബോഡി റിലേഷൻഷിപ്പിൽ നമുക്ക് ആഗ്രഹം സാധിക്കാതിരിക്കും.
ആ
നമുക്കിപ്പോ ഒരു ലഡ്ഡു കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് സാധിച്ചില്ല.
ഉം, ഉം,
കോൺഷ്യസ് മൈൻഡ് എടുത്ത് ലഡ്ഡു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
നമുക്ക് പിന്നെ ലഡ്ഡു കാണുമ്പോൾ ചിലപ്പോൾ തട്ടിപ്പറിക്കാൻ തോന്നില്ലേ?
ആ തോന്നും. ഉം, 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 തോന്നും.
അതാണ് ശൂർപ്പണഖ, അത്രയേ ഉള്ളൂ.
ഉം, ശരി.
അപ്പൊ മൈൻഡ് ബോഡി,
അപ്പോഴാണത് ഈ സീതയെ കൊല്ലാൻ വേണ്ടി വാളും പരിചയമൊക്കെ എടുത്തിട്ട് വരുന്നതും.
കാരണം നമ്മുടെ ജീവാത്മാവിന് നിരക്കാത്ത കാര്യങ്ങൾ പോലും ചെയ്യാൻ ചിലപ്പോൾ ശൂർപ്പണഖയെ കൊണ്ട് ചെയ്യാൻ സാധിക്കും.
ഉം, ഉം,
അപ്പൊ അവിടെ ഞാൻ പറയുന്നത് ഡീറ്റെയിലിങ്ങിനേക്കാളും കൂടുതൽ ഈ ഇത്രയും ഭംഗിയായിട്ട് സൈക്കോളജിക്കൽ കോൺസെപ്റ്റ്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ച അവരുടെ ചിന്തയൊന്ന് ആലോചിച്ചു.
ഉം, ഉം, ഉം. അതെ അതെ.
അവർ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അതിനകത്ത് തന്നെ ഉത്തരവുണ്ടോ?
ഉം, ഉം. അതെ അതെ അതെ.
The answer is within that story itself. അപ്പൊ അവിടെ പുതിയതായിട്ട് കണ്ടുപിടിക്കേണ്ടത് പോലുമില്ല, നമുക്കെല്ലാം പറഞ്ഞു വെച്ചിരിക്കാം.
ഉം. അല്ല, പക്ഷെ അത് ഈ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു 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 വേറൊരു വീക്ഷണം പോലും കേട്ടിട്ടില്ല. അതായത് നാല് പേര് നാല്
ശരി, നമ്മൾ ഈ വിൽബർ റൈറ്റും ഒലിവർ റൈറ്റും മറ്റേ റൈറ്റ് ബ്രദേഴ്സ് ഫ്ലൈറ്റ് കണ്ടുപിടിക്കുന്നവരെ നമ്മൾ ആരും ഫ്ലൈറ്റ് കണ്ടിട്ടില്ല.
ആ ആ ആ അതെ. ഉം, ആ ഇല്ല.
പക്ഷെ രാമായണത്തിൽ പുഷ്പവിമാനം അപ്പോഴും ഉണ്ട്.
വിമാനം എന്ന പേരിൽ തന്നെയുണ്ട്. നമുക്ക് വിമാന തന്ത്രവും വൈമാനിക ശാസ്ത്രവും ഒക്കെ ഉണ്ട്.
വൈമാനിക ശാസ്ത്രമുണ്ട്. ഭരദ്വാജ മഹർഷിയുടെ 116 പേജ് ഇപ്പൊ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നെറ്റിൽ അവൈലബിൾ ആണ്.
ഉം, ഉം, അതെ
നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ കാണുന്ന ഗോപുരത്തിനെ വിമാനം എന്ന് തന്നെയാണ് വിളിച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
അത് പ്രോബബ്ലി they are മറ്റേ ലോഞ്ച് പാഡ്സ് അങ്ങനെയും പറയുന്നുണ്ട്.
ഉം, അതെ. ഓ.
നാസയുടെ എക്സ്പ്ലനേഷനിലൊക്കെ ഈ മെറ്റൽ പാർട്സ് എന്ന് പറയുന്നത് ഈ എയർക്രാഫ്റ്റിനെ ഹോൾഡ് ചെയ്യാനും അത് പറന്നു പോകാനും വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി ആണെന്ന് വരെ പറയുന്നുണ്ട്.
ആ അതായത് ഈ താഴികക്കുടം.
ആ,
അത്
അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് കുറേ എന്താ പറയുക, ഫാന്റസി ആണെന്ന് തോന്നും. പക്ഷെ എന്തിനാണ് പിന്നെ അതിന് വിമാനം എന്ന് വിളിക്കുന്നത്?
അതെ അതെ. അല്ല, ആ വാക്കുകളുടെ സാരൂപ്യം എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇനി ഏതൊരു എന്താ പറയുക വിമർശനാത്മകമായി സമീപിക്കുന്ന ആളെ പോലും
അല്ല, ഈവൻ നമുക്കിപ്പോ ചോദ്യമായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 5.5 ടൺ വെയിറ്റ് ഉള്ളൊരു കല്ല് ഒരു അമ്പലത്തിന്റെ മുകളിലേക്ക് കൊണ്ടെത്തിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ബൃഹദീശ്വര ക്ഷേത്രത്തിൽ അങ്ങനെയുണ്ട്. നമ്മളിവിടെ കാണുന്ന പത്മനാഭസ്വാമി അമ്പലത്തിന്റെ പ്രഹാരം പുറത്തുള്ള ആ പോർഷനിൽ ആ കല്ലുകൾ എങ്ങനെ അതിന്റെ മേളിൽ എത്തിച്ചു? ക്രെയിൻ ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. എങ്ങനെയാണ് ഭജന മണ്ഡപം, പത്മനാഭസ്വാമി അമ്പലത്തിന്റെ ഒറ്റക്കൽ മണ്ഡപത്തിന്റെ പുറകിലുള്ള തിരുമലയിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു കല്ല് 18 by 18 അത്രയും വലിയൊരു കല്ല് തിരുമലയിൽ നിന്ന് എങ്ങനെ അവിടം വരെ എത്തിച്ചു? പൊട്ടാതെ എങ്ങനെ എത്തിച്ചു? അതിനുശേഷം ഭജന മണ്ഡപത്തിൽ കല്ലുകൊണ്ട് കൊത്തിയ പഞ്ചപാണ്ഡവൻ ഇവിടുത്തെ തിരുമല, അതുകൊണ്ടാണ് അതിന് തിരുമല എന്ന് പേര്.
തിരുമല, കന്യാകുമാരിയിലെ തിരുമല, ഇവിടുത്തെ. ആ ഓ ശരി. ആ ആ ആ ആ ശരി. ഓ ഓ ആ ആ
അവിടെ നിന്ന് കല്ല് കൊണ്ടുവന്നു, ഒറ്റക്കൽ മണ്ഡപം അവിടെ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ ഈ പഞ്ചപാണ്ഡവന്മാരെ ഭജന മണ്ഡപത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന തൊട്ട് നോക്കിയാൽ മെറ്റലാണെന്ന് തോന്നുന്നു. സാൻഡ് പേപ്പർ പോലും ഇല്ലാത്ത കാലത്ത് എങ്ങനെ ഈ പോളിഷ് അവർ സാധിച്ചെടുത്തു?
ആ
കല്ലുകൊണ്ട് കൊത്തി എങ്ങനെ ഇത് മെറ്റൽ പോലെ ആക്കി? നമുക്കറിയില്ല. അവരുടെ എക്സ്പെർട്ടീസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ചെയ്തു വെച്ച മാജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ പത്മനാഭസ്വാമി അമ്പലം പോലും 1498 ആയില്യം തിരുനാളുടെ കൺസ്ട്രക്ഷനാണ്.
അതെ,
ഈ 1498 നടന്ന കാര്യം പോലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ലാണ്. പിന്നെയാണ് അതിന് മുന്നത്തെ കാര്യം, അല്ലേ?
അത് ശരിയാണ്. യുഗങ്ങൾക്കപ്പുറത്തുള്ള കാര്യമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ പറയുന്നത് ഈ യുഗത്തിൽ 1498 എന്തിന് ഈ ബബിയ അല്ലെങ്കിൽ ബിബി എന്ന് പറയുന്ന ആ മുതൽ എങ്ങനെയാണ് ആ ക്ഷേത്രത്തിൽ വരുന്നത്?
ആ അതെ.
നാലാമത്തെ ബിബിയാണ് ഇപ്പൊ വരുന്നത്. എങ്ങനെ വരുന്നു? അതെങ്ങനെ പടച്ചോറ് കഴിച്ചിട്ട് പോകുന്നു? ഒരു മുതല പടച്ചോറ് കഴിക്കാൻ പറ്റുമോ?
അതെ അതെ. പ്യുവർ വെജിറ്റേറിയൻ.
അതെന്തുകൊണ്ട് മനുഷ്യർ അതെന്താ അങ്ങനെ? So there are lot of things which you cannot explain. കുറേയൊക്കെ ഫാന്റാസ്റ്റിക് ആണ്. ഈ ഫാന്റസി എന്നുള്ള ആ കോൺസെപ്റ്റിൽ നിന്നും നമുക്ക് ബിയോണ്ട് ആണ്.
നമ്മുടെ മനസ്സിന് അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിനകത്തെ സത്യം തോന്നുന്നു.
സത്യം. ഇപ്പൊ മനസ്സ് എന്ന് പറയുന്നു, ഈ മനസ്സിന്റെ സ്റ്റഡിയിൽ ഞാൻ കണ്ടിട്ടുള്ള നമ്മുടെ ലാംഗ്വേജിന്റെ അത്രയും ഭംഗി, മ ന, ഞാൻ എന്തല്ല അതാണ് മനസ്സ്. മമ മ ന, ഞാൻ അല്ലാത്തതെല്ലാമാണ് എൻ്റെ മനസ്സ്.
ആ ശരി.
ഇതെൻ്റെ കൈ, റൈറ്റ്?
അതെ അതെ.
അപ്പൊ ഇതെനിക്ക് കാണാൻ പറ്റും. അങ്ങനെ അല്ലാത്തതാണ് എൻ്റെ മനസ്സ്.
ശരി. എന്നുവെച്ചാൽ എനിക്ക് കാണാൻ പറ്റാത്തത് അല്ലെ എനിക്ക് അനുഭവിക്കാൻ പറ്റാത്തത്,
എന്നിട്ട് ഞാനല്ലാത്തത് എന്താണോ അതെല്ലാം എൻ്റെ മനസ്സ്.
പക്ഷെ അതിലാണല്ലോ നമ്മുടെ ചിന്തയെല്ലാം ഇരിക്കുന്നത്.
നമ്മൾ സ്റ്റോർഡ് ഇതെല്ലാം ബ്രെയിനിലാണ്.
ആ
അതിനെ മസ്തിഷ്കം എന്ന് പറഞ്ഞ് വേറെ പേരുണ്ട്, അതിന് മനസ്സെന്ന് പറയുന്നില്ല,
മസ്തിഷ്കവും മനസ്സും തമ്മിൽ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
വേറെയാണ്, വേറെയാണ്.
ആ ശരി.
നമ്മൾ മനസ്സിൽ എന്ന് പറഞ്ഞാൽ ഹാർട്ടിനെ തൊട്ട് കാണിക്കാം, അത് വെറും ഒരു ബ്ലഡ് പമ്പിങ് മെഷീനാണ്, അതിനെ ഹൃദയം എന്ന് പേര് വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇതെല്ലാം വേറെ വേറെ സാധനങ്ങളാണ്.
അപ്പൊ ഈ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എന്ന് നമ്മൾ വിളിക്കുന്ന സംഭവത്തിന്റെ ഭാഗമാണ് നമ്മുടെ മനസ്സെന്നാണ്.
മനസ്സെന്നുള്ളത് സത്യം ഒരു എനർജി വൈബ്രേഷൻ, ഒരു ഇന്റർഫേസ് മാത്രമാണ് മനസ്സെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതും ഭംഗി ആലോചിച്ച് നോക്കിക്കോളൂ. ഈ മന എന്നുള്ള വാക്കിനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നാമ എന്ന വാക്ക് കിട്ടും.
എൻ്റേതല്ല.
നാമ എന്ന് പറയുമ്പോൾ പേര്, നാമ എന്ന് പറഞ്ഞാൽ പേര്.
ആ ആ നാമ, ആ നാമ, ആ ആ ആ
അപ്പൊ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനോട് പറയാണ്, തൽക്കാലം നിനക്ക് ഈ പേര് തരികയാണ്, ഇത് നിന്റെ അല്ല,
ഉം ഉം നിന്റെ അല്ല, നാമ, ആ ആ അതെ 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 അതെ.
അല്ലേ? അതാണ് നാമകരണം. തൽക്കാലം ഈ പേര് കൊടുത്ത് ഈ ആത്മാവിനെ നമ്മൾ ഈ ഭൂമിയിൽ ഒരു ഐഡന്റിഫയർ വെച്ചിരിക്കുന്നു, പക്ഷെ അത് നീയല്ല, അത്രയേ ഉള്ളൂ.
നമ്പർ ഇടുന്നത് പോലെ.
ഈ പേരിന് അത്രേ വിലയുള്ളൂ എന്ന് ഒരു കുട്ടിയെ പഠിപ്പിക്കാനുള്ള അത്രയും വലിയ സംസ്കാരം.
ഇത് കണ്ട് നീ അങ്ങ് അഹങ്കരിക്കണ്ട.
നിനക്ക് തൽക്കാലം തരുന്നൊരു പേര് മാത്രം. അതുകൊണ്ടാണ് അവതാരങ്ങൾക്ക് പല പേരിൽ വന്നാലും ഒരു പരമാത്മാവല്ലേ, പേര് മാത്രമല്ലേ, അത് നാമം മാത്രമല്ലേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് നാമമാത്രം എന്ന് പറയുന്ന, അതായത് നിന്റേതല്ലാത്തതൊരു സാധനം തൽക്കാലം വെച്ച് കൊണ്ടാടുന്ന ഒരു നേരം മാത്രമാണ്.
അതെ, അത് ഭയങ്കര മനോഹരമായ ഒരു കൺസെപ്റ്റാണ് ഈ പറഞ്ഞത്.
അപ്പൊ ഇങ്ങനെ അത് എത്രയോ കാലം നമ്മുടെ ഈ 16 സംസ്കാരങ്ങളിലൂടെ കടന്നു പോകുന്ന ജീവിതം എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന ഇത്രയും ഭംഗിയായ ഒരു ഹൈന്ദവ സംസ്കാരം, അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരം, ഭാരതീയ സംസ്കാരം.
ഉം ഉം ഉം
ഞാൻ ഹൈന്ദവ സംസ്കാരം എന്ന് പറഞ്ഞാൽ അതിന് അങ്ങ് ലിമിറ്റ് ചെയ്യുന്നില്ല.
ആ അതെ അതെ.
ആർക്ക് വേണമെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സനാതനധർമ്മം അത്ര ഗംഭീരമായിട്ട് ഈ 16 സംസ്കാരങ്ങൾ ഇപ്പോൾ സ്പെസിഫൈ ചെയ്തിട്ട് നമ്മൾ ജനിക്കുന്ന മക്കൾ അവർ 4 തരത്തിൽ നിന്നാണ് എക്സ്പ്ലനേഷൻ വരുന്നത്. അതിൽ
അതെങ്ങനെ നാല് തരം വരുന്നു?
4 ടൈപ്പ് എന്ന് പറഞ്ഞാൽ, ഒന്ന് ഋണത്തിലുണ്ടാകുന്ന കുട്ടികൾ.
ആ മനസ്സിലായില്ല.
ഋണം അതായത് കടം, അതായത് പൂർവജന്മത്തിൽ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചോ അല്ലെങ്കിൽ ആരെനിക്ക് കടം തന്നോ ആ കടം ആയിട്ട് ബന്ധമുള്ള ആൾക്കാർ നമുക്ക് മക്കളായി ജനിക്കാം, റൈറ്റ്?
ആ ആ കടം കടം അത് മനസ്സിലായി. പക്ഷേ ആ ഓ ഉം.
രണ്ടാമത്തത് ശത്രുക്കൾ,
ഓ പൂർവജന്മത്തിൽ നമ്മുടെ ശത്രുവായിട്ടിരുന്ന ആള്.
അല്ലെങ്കിൽ നമ്മൾ ശത്രുത കാണിച്ച അവരായിരിക്കും നമ്മുടെ മക്കളായിട്ട് ജനിക്കുക.
ശരി.
അപ്പൊ റിസൾട്ട് എന്തായിരിക്കും അറിയാലോ, അവരുടെ ബിഹേവിയറൽ പാറ്റേൺ എന്തായിരിക്കും അറിയാലോ, റൈറ്റ്?
ഉം, ഉം, ഉം. അതെ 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 അതെ.
മൂന്നാമത്തെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിഷമം ഉണ്ടാക്കിയ ആൾക്കാർ,
ഓ ഉം.
റൈറ്റ്?
ശരി. ഉം,
നാലാമത്തത് നമ്മളെ സേവിച്ചവർ അല്ലെങ്കിൽ നമ്മൾ സേവിച്ചവർ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആർക്കെങ്കിലും പാദസേവ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ആ കടം തീർക്കാൻ വേണ്ടി മക്കളായി ജനിക്കും.
ഉം. ശരി.
ഈ 4 ടൈപ്പ് എന്നാ പറയുന്നത്.
ഉം, ഉം,
ഇതെന്തിനാ അങ്ങനെ പറയുന്നത്? ഓക്കെ, പൂർവ്വജന്മം ഇല്ല എന്ന് വെക്കാം.
ഉം.
ഈ കോൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ മക്കളെ നോക്കുമ്പോൾ നമ്മൾ നന്നായി ജീവിക്കാൻ നോക്കില്ലേ?
ഉറപ്പായിട്ട് നന്നായി ജീവിക്കാൻ നോക്കും.
ഇതാണ് ഈ സംസ്കാരത്തിൽ ലൈഫ് സ്റ്റൈലിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്. മനുഷ്യനെ എങ്ങനെ ഈസി ആയിട്ട് ഉദ്ധരിക്കാം, എങ്ങനെ നന്നായി ജീവിക്കാൻ പഠിപ്പിക്കാം.
ഇതൊരു മനോഹരമായ കൺസെപ്റ്റാണ്.
അപ്പൊ ഋണസന്താനം ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ഈ ശത്രുസന്താനം ഉണ്ടാവാം, എല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വിഷമിപ്പിച്ച ആ രീതിയിലുള്ള സന്താനം, അല്ലെങ്കിൽ നാലാമത്തെ രീതിയിൽ സേവകരായിട്ടുള്ള.
ഉം. സേവ.
ഇതാണ് മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായി ജീവിക്കാൻ പഠിക്കും.
അതെ അതെ.
ഇത് കോൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും നന്നായി ജീവിക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം പറയുന്നു, ഉദ്ധരേതാത്മനാത്മാനം നത്മാനം അവസാധിയേത് ആത്മൈവ ഹി ആത്മനോ ബന്ധുർ ആത്മൈവ രിപുരാത്മനഃ. അതായത് നമ്മൾ വിജയിച്ചാൽ അതിന് കാരണം നമ്മൾ മാത്രം, തോറ്റാലും അത് തന്നെ. കാരണം നമ്മളാണ് ഏറ്റവും നല്ല മിത്രം, നമ്മളാണ് ഏറ്റവും വലിയ ശത്രു.
അവനവൻ.
അവനവൻ. So this actually limits your life within your framework. ഞാൻ വേറെ ആരെയും ബ്ലെയിം ചെയ്യില്ല. ഞാൻ തോറ്റു, അതിന് ഞാനാണ് കാരണം. ഞാൻ ജയിച്ചു, അതിന് ഞാൻ തന്നെയാണ് കാരണം. അഹങ്കാരവുമില്ല, എനിക്കിതുമില്ല. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് ഞാനാണ്, ഏറ്റവും വലിയ ശത്രു ഞാനാണ്. എന്നെ നശിപ്പിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും.
മനസ്സിലായി.
ഈവൻ പത്മനാഭസ്വാമിയുടെ കോൺസെപ്റ്റ് വരുമ്പോൾ തന്നെ കൈ അവിടെ ഒരു ശിവലിംഗത്തിന്റെ അവിടെ കർമ്മമാണ് നിന്റെ അനൈഹിലേഷൻ. നിന്റെ മരണം നിന്റെ പ്രവൃത്തി അനുസരിച്ചായിരിക്കും.
ഓ
അതിനെയാണ് പണ്ട് ആൾക്കാർ പറയുന്നത് വാളെടുത്തവൻ വാളാൽ.
ഓ ശരി ശരി.
So our concept wise they were very clear. ഏതൊരു കാര്യത്തിനെയും അത്ര ഗംഭീരമായിട്ട് ചുരുങ്ങിയ വാക്കുകളിൽ അവർക്ക് ഒളിപ്പിക്കാൻ കഴിവുണ്ടായിരുന്നത് കൊണ്ട് നമ്മളിപ്പോൾ എത്ര പഠിച്ചാലും നമ്മൾ അവർ കണ്ടതിൻ്റെ ഒരു ചെറിയൊരു ഐസ്ബർഗ് മാത്രമേ കാണത്തുള്ളൂ, ഒരു ടിപ്പ് ഓഫ് the iceberg കാണത്തുള്ളൂ.
അല്ല, പക്ഷേ നമ്മൾ ഈ മന്ത്രങ്ങളും ശസ്ത്രങ്ങളും ഇത്തരം കാര്യങ്ങളെല്ലാം ഗുപ്തമാക്കി വെച്ചിരിക്കുന്നതിനെ ഇപ്പൊ പറഞ്ഞ സംഗതി വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ജീവിതത്തെ നയിക്കേണ്ട കാര്യങ്ങൾ, മുന്നോട്ട് നയിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ സാരോപദേശങ്ങൾ, അതെന്തിനാണ് ഇങ്ങനെ ഗുപ്തമാക്കുന്നത്?
ഗുപ്തമാക്കിയില്ലല്ലോ, ഓപ്പൺ ആയിട്ട് വെച്ചാൽ ഭഗവത്ഗീത എല്ലാവർക്കും അവൈലബിൾ ആണല്ലോ.
ഇപ്പം അത് ആ
ഇന്ന് ഏറ്റവും രസകരമായിട്ടുള്ളൊരിത്, ഞാൻ ഒരു വലിയൊരു പബ്ലിഷർ, പേര് പറഞ്ഞ് ഞാൻ ഇത് ചെയ്യുന്നില്ല, അതിൻ്റെ എഡിറ്ററിനെ ഞാൻ വിളിച്ചിട്ട് ഭഗവത്ഗീതയുടെ English lyrical translation book publish ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് സമീപിച്ചു. അപ്പോൾ ഈ
അത് അങ്ങ് തന്നെ എഴുതിയതാണ്. ആ ശരി.
ഗോഡ് സ്പോക്ക് ദസ് എന്ന് പറഞ്ഞിട്ട് ഒരു അതിൻ്റെ ലിറിക്കൽ ട്രാൻസ്ലേഷൻ, കാരണം എല്ലാവരും ഞാൻ വായിച്ച ട്രാൻസ്ലേഷനിൽ എല്ലാവരും കാമം എന്ന വാക്കിന് ലസ്റ്റ് എന്നാണ് ഇത് കൊടുക്കുന്നത്.
ആ ശരി.
അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് അത് വായിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്.
പറ്റില്ല.
കാരണം അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ വേറെ പല കോൺസെപ്റ്റും പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും.
അതെ അതെ.
അപ്പൊ അതില്ലാതെ ഒരു ഇംഗ്ലീഷ് ലിറിക്കൽ ട്രാൻസ്ലേഷൻ, സാധാരണ കവിതകളായിട്ട് 700 ശ്ലോകങ്ങളെ നമ്മൾ ഏറ്റവും ബേസിക് റൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നതനുസരിച്ച് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ മനസ്സിലാവും.
ശരി.
അതിനുള്ളൊരു ശ്രമമായിരുന്നു ആ ബുക്ക്. അപ്പൊ അത് പബ്ലിഷ് ചെയ്യാൻ പോയി. ഇത് പിന്നെ റോഡ് സൈഡിലെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ബുക്കല്ലേ എന്നാണ് ആ എഡിറ്റർ എന്നോട് പറഞ്ഞത്. ആ എഡിറ്റർക്കും എനിക്കും അറിയാം അതാരാണ്, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്.
ശരി ശരി. ആ
അപ്പൊ ഭഗവത്ഗീത അത്രത്തോളം കോമൺ ആണ്, റോഡ് സൈഡിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ബുക്കല്ലേ, ഇതിന് ഞങ്ങൾ എന്തിനു പബ്ലിഷ് ചെയ്യണം? അപ്പൊ ആ ചോദ്യത്തിൽ ഏറ്റവും വിഷമിച്ചത് ഞാനാണ്.
അല്ല, പക്ഷെ ഈ വ്യത്യാസം പറഞ്ഞു. ആ ആ
അദ്ദേഹം പറഞ്ഞ കാര്യം ചെയ്തു, അദ്ദേഹം ബിസിനസ്സാണ് ചെയ്യുന്നത്, ഓക്കെ, നോ പ്രോബ്ലം. പക്ഷേ ഭഗവാൻ ഇത്രത്തോളം ഓപ്പൺ ആക്കി വെച്ചിട്ട് പോലും ആൾക്കാരതിനെ മനസ്സിലാക്കില്ല എന്നുള്ളതല്ലേ സത്യം,
ആ അത് ശരിയാണ്.
അല്ലേ?
ആ കൺസെപ്റ്റ് ശരിയാണ്.
അപ്പൊ
ഓപ്പണാക്കി വെച്ചത് മനസ്സിലാക്കാൻ ഉള്ള ശ്രമം നടത്തുന്നില്ല.
സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. നീ പേടിക്കണ്ട, നിന്റെ ധർമ്മങ്ങളെല്ലാം മാറ്റിവെച്ച് നീ എന്നിലേക്ക് എത്തൂ. കർമ്മങ്ങളെയല്ല പറഞ്ഞത്, ധർമ്മങ്ങളെല്ലാം മാറ്റിവെച്ച് കർമ്മം ചെയ്തോളൂ.
അതെ.
എന്നെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ പാപങ്ങൾ ഞാൻ ഏറ്റെടുത്ത് നിനക്ക് മോക്ഷം തരാൻ ഞാൻ തയ്യാറാണ് എന്ന് ഭഗവാൻ അതിൽ പറയുന്നു.
ശരി.
ഉദ്ധരേത് ആത്മനാത്മാനം, അതായത് അവനവൻ വിജയിക്കുന്നത് അവനവൻ തന്നെയാണ് കാരണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ മൊമെന്റിലും when the revelation is so very clear for us, ഭഗവത്ഗീതയിൽ എങ്ങനെയാണ് ധ്യാനം ചെയ്യണം, അതായത് ആദ്യം ഒരു പുൽപ്പായ ഇട്ടിട്ട് അതിന് മേളിൽ ഒരു മൃഗത്തിന്റെ തോലിട്ടിട്ട് അതിന്റെ മേളിലൊരു തുണി ഇട്ടിട്ട് അതിന് മേളിൽ ഇരിക്കാൻ പറയുന്നു, നമ്മുടെ ബോഡിയിൽ നിന്ന് എനർജി ഭൂമിയിലേക്ക് സർക്കുലേറ്റ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
പോവാതിരിക്കാൻ വേണ്ടി. അതെ.
എന്നിട്ട് നാസാഗ്രം, അത് ഇവിടെയാണോ ഇവിടെയാണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യാം.
ഉം.
ഇതും നാസാഗ്രമാണ്, ഇതും നാസാഗ്രമാണ്.
അതെ.
ഈ രണ്ട് പോയിന്റിൽ ഏതെങ്കിലും ആജ്ഞാചക്രത്തിലോ അല്ലെങ്കിൽ മൂക്കിന്റെ തുമ്പത്തോ നമ്മൾ ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനർജി എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടതെന്ന് ഭഗവത്ഗീതയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, Inside it.
അതെ.
അപ്പോൾ അങ്ങനെ ലൈഫ് സ്റ്റൈലിൽ മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ കർമ്മം ചെയ്യണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ നമ്മുടെ ലൈഫിനെ ബെറ്റർ ആക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ ഫാക്ടേഴ്സ് എന്നുള്ളതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വിഭൂതി യോഗത്തിൽ ഞാൻ എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന് ഭഗവാൻ പറയുന്നതിനോടൊപ്പം എല്ലാം അവസാനം പറയുന്നു സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം ഭജ, നീ എന്നെ മാത്രം സമീപിച്ചാൽ മതി. അതും പ്രത്യേകം പറയുന്നുണ്ട്, എന്നെ പേര് വെച്ച് വിളിക്കേണ്ട കാര്യമില്ല.
ഉം.
ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് പേര് വേണ്ട.
ആ ആ ആ ആ ആ.
അപ്പൊ ആ പേര് വെച്ച് വിളിക്കണ്ട എന്ന് പറയുന്ന ആ സ്ഥലത്ത് പറയുന്നു ഓംകാരം മാത്രം മതി, ഓം എന്ന് പറഞ്ഞാൽ മതി. ശരിക്കും അത്രയും വൈബ്രേഷണൽ ക്വാളിറ്റി ഉള്ളതാണ് ഓം എന്നുള്ള വാക്ക്.
ഓ.